ഹലോ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്തുക്കളെ, വീഡിയോയിലോട്ട് പോകാം. ഇത് ആലത്തൂരിന്റെ നിന്ന് ബാങ്ക് റോഡ് ജംഗ്ഷൻ എന്ന് പറയും. ആലത്തൂരിൽ നിന്ന് കിണ്ടിമുക്ക് ഗുരുകുലം ജംഗ്ഷനിലേക്ക് വരുന്ന വഴി ബാങ്ക് റോഡ് ജംഗ്ഷനിൽ നിന്നും വെറും അറുന്നൂറ് മീറ്റർ ദൂരെ ഇരുപത് സെന്റ് വീട് വെക്കാൻ പറ്റുന്ന സ്ഥലം. ചുറ്റുഭാഗം നിറയെ വീടുകളുള്ള ഏരിയയിലാണ് ഈ കിടക്കുന്ന സ്ഥലം. ഇതാണ് ബാങ്ക് റോഡ് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് ഗോപിക സ്റ്റുഡിയോ വഴി പോകുന്ന വഴിയാണ് ഈ കിടക്കുന്ന ഇരുപത് സെന്റ്. ഫ്രണ്ടിൽ റോഡുണ്ട്, സൈഡിൽ റോഡുണ്ട്. അപ്പോൾ എൽ ഷേപ്പിൽ റോഡ് കിട്ടും. ഇരുപത് സെന്റ് എടുക്കുകയാണെങ്കിൽ എൽ ഷേപ്പിൽ റോഡ് കിടക്കുന്ന ഈ ഇരുപത് സെന്റ് വീട് വെക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ചുറ്റുഭാഗം നിറയെ വീടുകളുള്ള ഏരിയയാണ്. ഏകദേശം ബാങ്ക് റോഡിൽ നിന്ന് അറുന്നൂറ് മീറ്ററാണ്. ഇതിൽ ഏഹ്, ജംഗ്ഷനിലേക്ക്, ആലത്തൂർ ജംഗ്ഷനിലേക്ക് കറക്റ്റ് ഒന്നര കിലോമീറ്ററാണ് ആലത്തൂർ ജംഗ്ഷനിൽ. ഇവിടെ പള്ളി, അമ്പലം, എല്ലാ പ- സ്കൂൾ സൗകര്യം എല്ലാം ഉണ്ട്. ഈ വീട് വെക്കാൻ പറ്റുന്ന സ്ഥലം മേടിച്ചിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളൂ. രണ്ടര ലക്ഷം രൂപ സെന്റിന് ചോദിക്കുന്നുണ്ട്. ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരും. ചുറ്റുഭാഗം നിറയെ വീടുകളുള്ള ഏരിയയിലാണ്, സൈലന്റ് ഏരിയയാണ്. എടാമറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്ലോ പ്ലോട്ട് house plot കിടക്കുന്നത്. വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, നിറയെ വീടുകളുള്ള ഏരിയയാണ്, സൈലന്റ് ഏരിയയാണ്. Alathur bank road എന്ന് പറയും. ഇതിന്റെ ശരിക്കും ലൊക്കേഷൻ പറയുന്നത് എടാമ്പറമ്പാണ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഉള്ളിലോട്ട് നാല് മീറ്റർ റോഡുണ്ട്, സൈഡിൽ നാല് മീറ്റർ റോഡുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വീഡിയോ കണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആരെങ്കിലും അല്ലെങ്കിൽ എടുത്തിടാൻ താല്പര്യമുള്ളവർക്ക് ആർക്കെങ്കിലും ഈ സ്ഥലം കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഈ വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും മേടിച്ചിടാൻ താല്പര്യമുണ്ടെങ്കിൽ പിന്നീട് ഗുണം ചെയ്യും. ബാംഗ്ലൂർ ജംഗ്ഷനിലെല്ലാം ആറും ഏഴും എട്ടും പത്ത് രൂപ വരെ മാർക്കറ്റുള്ള ഏരിയയിൽ നിന്നും വെറും അറുന്നൂറ് മീറ്റർ അകലെയാണ് ഈ കിടക്കുന്നത്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ. സുഹൃത്തുക്കളെ, ഒരുപാട് ആൾക്കാർ എന്നെ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മിസ് ചെയ്യരുത്. ഓക്കെ സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ വരുന്നവരെ കാണാം.